എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ആദർശിന്റെ നയനയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. നയന ഇനി ഒരിക്കലും ഇങ്ങോട്ട് വരില്ല, അല്ലെങ്കിൽ അവൾക്ക് ഡിവോഴ്സ് കിട്ടി അവൾ പോകുമെന്ന് കരുതിയിരുന്ന ജലജയ്ക്കും ജാനയ്ക്കും ഒക്കെ നല്ല എട്ടിന്റെ പണി കൊടുത്തോണ്ട് നയന ആദർശിന്റെ കൈ പിടിച്ച് അങ്ങോട്ട് കയറി വരുവാണ്. ഈ സമയത്ത് ഇടിവെട്ടേറ്റ അവസ്ഥയിൽ നിൽക്കുവാണ് മൂന്നുപേരും കൂടെ. എന്ത് ചെയ്യണമെന്നറിയത്തില്ല. അങ്ങനെ അവരങ്ങോട്ട് ഹാളിലേക്ക് കയറി വന്നു കഴിഞ്ഞപ്പം അങ്ങോട്ടേക്ക് എന്നിട്ട് ജയൻ പറഞ്ഞു, കൊള്ളാടാ മോനെ, ഞാൻ കരുതി നീ ഇവളെ കൊണ്ടുവരത്തില്ലായിരിക്കുന്നു, അല്ല നീ കോടതിയിലേക്കാന്നും പറഞ്ഞു പോയിട്ട് നീ ഇന്ന് ഇവളെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്നെന്ന് ചോദിക്കാം. ഇത് കേട്ടുകഴിഞ്ഞപ്പോ ആദർശ് പറഞ്ഞു, ഞാൻ ഇവളെ പോയി കൂട്ടിക്കൊണ്ട് വന്നു. അതെ അമ്മ പറഞ്ഞാ പിന്നെ എനിക്ക് ചെയ്യാതിരിക്കാൻ പറ്റുമോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പം വല്ലാത്തൊരവസ്ഥയിൽ അനാമികയും ജലജയും ജാനകിയും ഒക്കെ നോക്കുകയാണ്. അപ്പൊ ഏട്ടത്തി പറഞ്ഞിട്ടാണോ ഇവളെ പോയി ആദർശ് കൂട്ടിക്കൊണ്ട് വന്നിരിക്കുന്നേ എന്നൊരു ചിന്ത അവരുടെ മനസ്സിലേക്ക് വരുവാണ്. മുത്തശ്ശൻ പറഞ്ഞു, നല്ല കാര്യം തന്നെയാ, അല്ലെങ്കിൽ തന്നെ നയനമോൾ ഈ വീട് വിട്ടു പോകാനായിട്ട് ഒരു കാരണവും ഇല്ല. നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും സൗന്ദര്യപ്പണമൊക്കെ ഉണ്ടെങ്കിൽ അതിന്റെ പേരിൽ എന്തിനാ ഡിവോഴ്സ് നടത്തുന്നേ? പിന്നെ നീ ഒരു കാര്യം പറഞ്ഞപ്പോ ആ ഒപ്പം നിന്നോടൊപ്പം നിന്നേ ഉള്ളൂ. എനിക്കറിയാം നീ എന്റെ കൊച്ചുമോനാണ്. മൂർത്തിയുടെ കൊച്ചുമോൻ എന്താണെങ്കിലും ഒരിക്കലും വഴിവിട്ട ഒരു കാര്യം ചെയ്യില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ട്, അതും പ്രത്യേകിച്ച് നിന്റെ കാര്യത്തില്. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും സമയം ഒരു ഒരു കുഴപ്പമില്ല, നല്ല സമാധാനത്തോടെ ഇരുന്നേന്ന് മൂർത്തി മുത്തശ്ശൻ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം ജലജ ഇങ്ങനെ നോക്കുക. ജലജ പറഞ്ഞു, അല്ല ഏട്ടത്തി നിന്നോട് പറഞ്ഞോ പോയി കൂട്ടിക്കൊണ്ട് വരാനായിട്ട്? ഓ ഇവള് വലിയ ഡിസൈനറൊക്കെ ആയതുകൊണ്ടായിരിക്കും ഏട്ടത്തി കൂട്ടിക്കൊണ്ട് വരാൻ പറഞ്ഞെന്ന് പറയണം. അത് കേട്ടപ്പം അജയൻ പറഞ്ഞു, അല്ല ജലജ, ഇപ്പൊ നീയല്ലേ പറഞ്ഞത് ആ നയനെ പോയി കൂട്ടിക്കൊണ്ട് വരണം, ആദർശ് ഡിവോഴ്സിനങ്ങനെ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ ആ തടയണമെന്നൊക്കെ അച്ഛനോട് പറഞ്ഞേ. ഇപ്പൊ നിന്റെയൊക്കെ മുഖം എന്താ ഇഞ്ചി കടിച്ച പോലെ ഇരിക്കണമെന്ന് ചോദിക്കുക. പെട്ടെന്ന് ജലജ പറഞ്ഞു, ഏ ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല, അങ്ങ് നോക്കിയേ, ആ ജാനകിയുടെ മുഖത്തേക്ക് നോക്കിയേ, വല്ലാത്തൊരവസ്ഥയല്ലേന്ന് ചോദിക്കണം. ദേ അജേട്ടാ, വെറുതെ എന്നെ കുറ്റപ്പെടുത്താൻ വരണ്ട, എനിക്കൊരു കുഴപ്പമില്ല, ആര് വന്നാലും പോയാലും ഒരു കുഴപ്പമില്ലെന്ന് പറയാം. മുമ്പേ അങ്ങനെയൊന്നും അല്ലല്ലോ പറഞ്ഞേ, എല്ലാരും നയനക്ക് കട്ട സപ്പോർട്ടായിരുന്നല്ലോ, നയന വരുമെന്ന് ആരും പ്രതീക്ഷയില്ലല്ലേന്ന് ചോദിക്കണം. അനാമികക്കൊക്കെ എന്ത് മറുപടി പറയാൻ നടത്തില്ല. ആകെപ്പാടെ തീ ചവിട്ടിയ അവസ്ഥയിലാണ് മൂന്നുപേരും കൂടെ അങ്ങനെ നിൽക്കുന്നത്. ആ സമയത്ത് മുത്തശ്ശി പറഞ്ഞു, അതെ മോളിങ്ങോട്ട് വരാൻ പറയണം. അങ്ങനെ നയന ഇരുന്ന് കഴിഞ്ഞപ്പോ നയനെ കെട്ടിപ്പിടിക്കുകയാണ്. അതെ മോളിവിടെ ഇല്ലാത്തതുകൊണ്ട് വല്ലാത്തൊരു വിഷമായിരുന്നു. എന്തിനേറെ പറയണം, ദേവയാനിക്ക് പോലും വിഷമം ഉണ്ടായിരുന്നു രാവിലെ കോലം വരയ്ക്കാനായിട്ട്. സാധാരണഗതിയിൽ അവൾ അതുപോലും പോയി നോക്കുന്നതല്ല. ആ കോലം കാണാതെ വന്നു കഴിഞ്ഞപ്പത്തിനും അവൾക്ക് നല്ല വിഷമം ഉണ്ടായിരുന്നു എന്നൊക്കെ പറയാം. അത് മറ്റവരുടെ കേക്കൽ അങ്ങനെ പറയണേ, അവർക്കൊരു സംശയം തോന്ന തോന്നണ്ടല്ലോ ഇങ്ങനെ കരുതി. അവർക്കറിയത്തില്ല ദേവേനിയും നയനയും ഒന്നിച്ച കാര്യമൊക്കെ ജലജയ്ക്കും ജാനയ്ക്കും അനാമികയ്ക്കും ഒന്നും. പിന്നീട് അവരകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയത്ത് ആദർശിനോട് ജയൻ ചോദിച്ചു, അല്ല ഇപ്പൊ നിനക്ക് സമാധാനമായല്ലോ അല്ലേന്ന് ചോദിക്കാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആദർശ് പറഞ്ഞു, ഇത്രയെങ്കിലും പണി കൊടുത്തില്ലായിരുന്നെങ്കിൽ പിന്നെ ഞാൻ പിന്നെ ഇങ്ങനെ നടന്നിട്ട് കാര്യമുണ്ടോ അച്ഛാ? അച്ഛനൊന്ന് ആലോചിച്ച് നോക്കിയേ, അമ്മായിമ്മ മരുമോളും കൂടെ എന്നെ കുറേയിട്ട് വട്ടം ചുറ്റിച്ചല്ലേന്ന് ചോദിക്കുകയാണ്. ഈ സമയം നയന എന്നിട്ട് മുത്തശ്ശൻ്റെ അടുത്ത് നിന്നിട്ട് പറഞ്ഞു, അതെ എന്നോട് ക്ഷമിക്കും മുത്തശ്ശ, ഞാൻ ഒരു തെറ്റ് ചെയ്തു പോയി, അത് പക്ഷേങ്കിൽ അമ്മ എന്നോട് പറഞ്ഞിട്ടാന്ന് പറയണം. ഇത് കേട്ടപ്പോൾ മുത്തശ്ശി പറഞ്ഞു, ഞങ്ങൾക്കത് മനസ്സിലായ മോളെ, ആ കാര്യങ്ങളൊക്കെ ഞങ്ങൾ അറിഞ്ഞു.
പക്ഷെ എനിക്ക് മുമ്പേ സംശയം ഉണ്ടായിരുന്നു. കാരണം മോളുടെ മുടിയൊക്കെ ഒരു പ്രാവശ്യം ദേവേനെ തോർത്തി തന്നെ ഞാൻ കണ്ട. ഞാൻ അങ്ങോട്ടേക്ക് വന്നു കഴിയുമ്പത്തേനും രണ്ടുപേരുടെ കള്ളത്തരം. അപ്പോഴേ എനിക്ക് സംശയം തോന്നിയതാ. ഞാനത് നിന്റെ മുത്തശ്ശനോട് പറയുകയും ചെയ്തെന്ന് പറയാണ്. നയന പറഞ്ഞു, എനിക്ക് ഒത്തിരി ആഗ്രഹം ഉണ്ടായിരുന്നു നിങ്ങളോട് എല്ലാവരോടും പറയണമെന്ന്. കാരണം എല്ലാവരും എത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ടെന്ന് എനിക്കറിയായിരുന്നു. പക്ഷെ അമ്മ പറഞ്ഞുകൊണ്ട് മാത്രമാന്ന് പറയണേ. ജയൻ പറഞ്ഞു, എന്തായാലും കുഴപ്പമില്ല, എല്ലാം ആഗ്രഹം പോലെ നടന്നല്ലോ. എല്ലാവരും എത്ര കാലങ്ങളായിട്ട് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന അറിയാവോ. പക്ഷെ ഒരു കാര്യമുണ്ട്, മോള് വരുന്ന ഇഷ്ടപ്പെടാത്ത രണ്ടു മൂന്ന് പേരുണ്ടെന്ന് പറയാണ്. അത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, അത് പിന്നെ ഞങ്ങൾക്ക് അറിയാവുന്ന കാര്യമല്ലേന്ന് ചോദിക്കാം. മുത്തശ്ശൻ പറഞ്ഞു, തൽക്കാലത്തേക്ക് ഇപ്പൊ എന്താണെങ്കിലും അവര് കാര്യങ്ങളൊന്നും അറിയണ്ട, രണ്ടുപേരും ഒന്നിച്ച കാര്യം. ചിലപ്പോ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന ജലജയ്ക്കും ജാനകിക്കൊക്കെ വല്ല അറ്റാക്കൂടെ ഉണ്ടാവും. അവരെന്തേലും തന്ത്രമായിട്ട് പുറത്തിറങ്ങും. അതുകൊണ്ട് തൽക്കാലത്തേക്കൊന്നും അറിയണ്ടെന്ന് പറയാ. ഇത് കേട്ടപ്പോ അജയൻ പറഞ്ഞു, അത് ശരിയാ, ജാനകി പറഞ്ഞ എന്റെ ഭാര്യയൊക്കെ തന്നെ ആയിരിക്കും. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, അവളുടെ മനസ്സിപ്പൊ ശരിയല്ല, അവളുടെ മനസ്സിലെ വേറെ പലതുവാന്ന് പറയാണ്. പിന്നീട് ആദർശ് പറഞ്ഞു, ശരിക്കും പറഞ്ഞാല് അവിടെ ചെന്ന് കഴിയുമ്പോ നയനയുടെ മുഖത്ത് നോക്കിയപ്പോ എനിക്ക് വിഷമം വന്നായിരുന്നു. പക്ഷേങ്കില് അവളോട് പെട്ടെന്ന് അങ്ങനെ സത്യം തുറന്നു പറയേണ്ടെന്ന് കരുതി അവൾ ഇത്തിരി ഇട്ട് ഞാൻ വട്ടം ചുറ്റിച്ചിട്ടാ കാര്യങ്ങളൊക്കെ പറഞ്ഞു വെച്ചാന്ന് പറയാണ്. ഇത് കേട്ടപ്പോ ജയൻ പറഞ്ഞു, അതെനിക്ക് പിന്നെ നിന്നെ അറിയരുതോ, നീ സീരിയസ് ആയിട്ട് പറഞ്ഞു കഴിയുമ്പോ തന്നെ നയനമോള് വല്ലാത്ത വേവലാതിപ്പെടുമെന്ന് എനിക്കറിയായിരുന്നു. അല്ലെങ്കിൽ തന്നെ നയനമോൾ ഇവിടുന്ന് പോകാനുള്ള കാരണം നിന്റെ ആ അഭിനയം തന്നെയല്ലേന്ന് ചോദിക്കുകയാണ്. പിന്നീട് നയന പറഞ്ഞു, അതെ അന്നാ ഞാൻ അമ്മയൊന്ന് കണ്ടിട്ട് വരാം, പാവം അമ്മ ഇപ്പൊ വിഷമിച്ചിരിക്കുമായിരിക്കും എന്നറിയാം. എന്നാ ശരി മോള് ചെല്ലാൻ പറയണം. ആ സമയം ദേവേനെ ആകെപ്പാടെ വിഷമിച്ചിരിക്കുക. ആദർശം എങ്ങോട്ടാ പോയെന്നറിയത്തില്ല, വക്കീലിനെ കാണാനാണോ? അങ്ങനെയൊന്നും ആയിരിക്കില്ല എന്റെ ഭഗവാനെ. സർവ്വദൈവങ്ങളെയും വിളിച്ച് പ്രാർത്ഥിച്ച് നേർച്ചയൊക്കെ വഴിപാടുകളുമായിട്ട് ഇരിക്കുക. എങ്ങനെയെങ്കിലും മോൾ ഇങ്ങോട്ടേക്കൊന്ന് വന്നാൽ മതിയായിരുന്നു, മോള് വന്നില്ലെങ്കിൽ അവളെ ഞാൻ പോയി കൊണ്ടുവരും. അങ്ങനെയൊക്കെ ഓർത്തിരിക്കണ സമയത്താണ് നയനെ അങ്ങോട്ടേക്ക് വരുന്നേ. നയനെ കണ്ടതും ദേവേന ഒരു നിമിഷവും നോക്കി, താൻ കാണുന്ന സ്വപ്നമാണോ അതോ സത്യമാണോന്ന്. പിന്നീട് പെട്ടെന്ന് ഓടിപ്പോയി നയനയെ കെട്ടിപ്പിടിക്കുകയാണ് മോളേന്ന് പറഞ്ഞുകൊണ്ട്. ആ ദേവ എനിക്ക് സന്തോഷമായി. അല്ല മോളെ, നിന്നെ ആദർശാണ് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നേന്ന് ചോദിക്കാം. അതേ അമ്മേ, ആദർശാണ് എന്നെ കൊണ്ടുവന്നേന്ന് പറയണം. അല്ല അവന് കുഴപ്പമെന്തേലും ഉണ്ടോ? ഏ കുഴപ്പമൊന്നുമില്ല, ആദർശാണ് ഒരു പ്രശ്നമില്ല. നമ്മളെ ഒന്ന് പറ്റിച്ചാ നമ്മൾ ആദർശേട്ടൻ്റെ പണി കൊടുത്തു കഴിയുമ്പോ ആദർശേട്ടൻ നമുക്കിവിടെ തിരിച്ചത് പണിയെന്നാ. അല്ല മോളോട് ദേഷ്യമാണെന്ന് ചോദിക്കും. ദേഷ്യമോ? എന്നോട് ദേഷ്യമൊന്നുമില്ല, എന്നോട് പഴയതിനേക്കാളും കൂടുതൽ ഇരട്ടി സ്നേഹത്തോടെ ഇപ്പൊ പെരുമാറുന്നേന്ന് പറയാം. ഇത് കേട്ടപ്പോ ദേവേന പറഞ്ഞു, ഇപ്പോഴെനിക്കൊരു സമാധാനമായത്, ഇനി കുഴപ്പമില്ല. അല്ല ആദർശ് എന്തേലും പറഞ്ഞോന്ന് ചോദിക്കുകയാണ്. ആദർശേട്ടൻ പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല. ആ പിന്നെ ഒരു കാര്യം പറഞ്ഞു വരുന്ന വഴിക്ക് എന്താണെന്നറിയാവോ, ഇനിയിപ്പം മറയില്ലാതെ രണ്ടുപേർക്ക് അമ്മായിയമ്മയ്ക്കും മരുമോൾക്ക് സ്നേഹിക്കാലോന്ന്. ആദർശേട്ടൻ ആ സ്നേഹം കാണണമെന്ന്. ആദർശേട്ടൻ ഒത്തിരി കാത്തിരുന്നല്ലേ അമ്മേ. ആദർശേട്ടൻ എവിടെയൊക്കെ പോകുമ്പോ അവിടെ എല്ലാം പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. ഏതൊക്കെ ക്ഷേത്രത്തിൽ പോയാലും എവിടെയൊക്കെ പോയാലും ആദർശേട്ടൻ പ്രാർത്ഥിക്കുമായിരുന്നു നമ്മൾ രണ്ടുപേരും ഒന്നിക്കണമെന്ന്. കല്യാണം കഴിഞ്ഞ് വന്ന് ഞാനും ആദർശേട്ടനും ഇഷ്ടമായി തുടങ്ങിയപ്പോ തൊട്ട് ആദർശേട്ടന്റെ മനസ്സുള്ള ആഗ്രഹം എത്രയോ കാലങ്ങൾക്ക് ശേഷം അത് സാധിച്ചിരിക്കുന്നു പറയണം. അത് കേട്ടപ്പോ ദേവേന പറഞ്ഞു, അത് ശരിയാ, പാവം എന്റെ മോന്, അവനോട് ഞാനങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു, പക്ഷെ എന്റെ ആ സമയത്ത് ഒരു ഇത് വെച്ച് ഞാൻ അങ്ങനെ ചെയ്തതാന്നൊക്കെ പറയണം.
പിന്നീട് നയന മുറിയിലേക്ക് ചെല്ലുമ്പത്തിനും ആദർശ് അവിടെ ഉണ്ടായിരുന്നു. ആദർശിനെ കണ്ടത് നയനയും കൂടി എന്നിട്ട് പറഞ്ഞു, അതെ അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായെന്ന് പറയാണ്. ഇത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, അത് പിന്നെ ഇല്ലാതിരിക്കുവോ, അമ്മയുടെ ചൂടൊന്ന് കാണണ്ടായിരുന്നു. അമ്മ എന്താ പറഞ്ഞെന്നറിയോ, എന്റെ മോളെ പോയി കൂട്ടിക്കൊണ്ടു വന്നില്ലെങ്കിൽ ഞാൻ അവളെ പോയി വിളിച്ചോണ്ട് വരുമെന്ന്. ഇപ്പൊ ഞാൻ ഔട്ട്, സ്വന്തം മോൻ ഔട്ടാന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നയന പറഞ്ഞു, അങ്ങനെയൊന്നും ഇല്ല ആദർശേട്ടാന്ന് പറയാ. പിന്നെ ഇല്ല പോലും, ഇനിയിപ്പൊ എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഇനിയിപ്പൊ എന്നെ സ്നേഹിച്ചില്ലേലും കുഴപ്പമില്ല, നിന്നെ സ്നേഹിച്ചാ മതി, എനിക്ക് അതൊന്ന് കണ്ടാ മാത്രം മതി എന്ന് പറയാണ്. കാരണം നിനക്കറിയാലോ ഞാൻ എത്രമാത്രം ആഗ്രഹിച്ചിട്ടുണ്ടെന്ന്. ഇത് കേട്ടപ്പം നയന പറഞ്ഞു, ഉം അതെനിക്കറിയാം, അതെനിക്കറിയാവുന്ന കാര്യം ആദർശേട്ടാ, ഞാനും കുറെ ആഗ്രഹിച്ചൊരു കാര്യമായിരുന്നു ഇത്. എത്രയോ കാലങ്ങൾക്ക് ശേഷമാണ് ഇങ്ങനൊരു സൗഭാഗ്യം എനിക്ക് വന്നു ചേർന്നിരിക്കുന്നത്. ഞാനും ഭഗവാനോട് കരഞ്ഞു വിളിച്ച് അപേക്ഷിച്ചിട്ടുണ്ട്. അമ്മയോട് ഓരോ പ്രവൃത്തികൾ കണ്ടിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് ഒരിക്കലും അമ്മ പഴയതുപോലെ എന്നെ എന്നെ ഒരു മരുമോളുടെ സ്ഥാനത്ത് സ്നേഹിക്കില്ലാന്ന്. പക്ഷേങ്കിൽ ആ അമ്മയ്ക്കെല്ലാം മാറ്റം വന്നിരിക്കുന്നേ. ഒരു പക്ഷെ അനാമിക അന്ന് അങ്ങനെ കാണിച്ചോണ്ടാ ഉർവശി ശാപം ഉപകാരപ്രദമായെന്ന് പറഞ്ഞോണക്കാ. അമ്മയ്ക്ക് കരള് പാത്ത് കൊടുത്തോണ്ടല്ലേ അമ്മ എന്നോട് ഇങ്ങനെ സ്നേഹമൊക്കെ കാണിക്കാൻ തുടങ്ങിയത്, എന്നെ തിരിച്ചറിഞ്ഞ് എന്നൊക്കെ പറയണം. ആ സമയം സമനില ഏറ്റിയ പോലെയായിരുന്നു അനാമിക. അനാമികയ്ക്ക് സഹിക്കാൻ പറ്റിയില്ല. അപ്പോഴേക്കും ജാനകിയും ജലജയും കൂടെ അങ്ങോട്ടേക്ക് വന്നു. ജലജ പറഞ്ഞു, ഷോ എന്റെ ദൈവമേ, അവൾ ഇവിടുന്ന് പോയെന്ന് ഓർത്തിരുന്ന അപ്പോഴാണ് പൂർവാധിക ശക്തിയോടെ അവൾ ഇങ്ങോട്ടേക്ക് വന്നേക്കുന്നു. ആ സമയം അനാമിക പറഞ്ഞു, അല്ല ഈ വല്യമ്മയ്ക്ക് ഇത് എന്തിന്റെ കേടാന്ന് ചോദിക്കും. എന്താ വല്യമ്മ പറഞ്ഞിട്ടല്ലേ ആദർശേട്ടൻ പോയി കൂട്ടിക്കൊണ്ട് വന്നേ? ഉം അത് വല്യമ്മയ്ക്ക് പറയേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ? ഏട്ടത്തി പറഞ്ഞ മറ്റൊന്നും കൊണ്ടായിരിക്കില്ല, ആദർശ് ഇനിയിപ്പോ വിഷമിച്ചിരിക്കുമെന്നൊക്കെ ഭയന്നിട്ടായിരിക്കും. പക്ഷെ ആദർശ് അങ്ങനെ കുഴപ്പമൊന്നും ഇല്ലായിരുന്നല്ലോ, അവളുമായിട്ട് ഡിവോഴ്സിന് വരെ തയ്യാറായതല്ലേ. പക്ഷെ ഏട്ടത്തിയുടെ മനസ്സ് വേറെ എന്തോ ഉണ്ടെന്ന് തോന്നേ. ഓ അവള് വലിയ ഡിസൈനറൊക്കെ ആയതുകൊണ്ടായിരിക്കും ഏട്ടത്തി അങ്ങനെ ചെയ്തേ. കമ്പനിക്ക് അവള് കാരണം കോടികളുടെ ലാഭമല്ലേ ഉണ്ടാന്നേ. എന്നാലും വല്യമ്മ ഇങ്ങനെ ഒരു ചതിയായിരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. അവളാ പോയ വഴിക്ക് പോയാൽ മതിയായിരുന്നു. അവൾ ഒരിക്കലും ഇങ്ങോട്ട് കേറില്ല എന്ന് കരുതിയിരുന്ന. ഓ ഇനിയിപ്പോ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. എല്ലാ പ്രതീക്ഷകളും തകിടം മറിഞ്ഞല്ലോ എന്ന് പറയണം. അത് കേട്ടൻ ജലജ പറഞ്ഞു, നീ പേടിക്കണ്ട മോളെ, അവൾക്കിട്ടുള്ള പണി നമുക്ക് കൊടുക്കാം. ഇപ്പൊ തന്നെ കണ്ടില്ലേ അവർ തമ്മിൽ എന്തോ ഒരു പ്രശ്നമുണ്ട്. അതുകൊണ്ടാണ് ആ പ്രശ്നം എന്താന്ന് നമ്മൾ ആദ്യം തിരിച്ചറിയണം. എന്നിട്ട് അതൊന്നുകൂടെ ഒന്ന് കൊഴുപ്പിച്ച് കൊടുക്കുകയാണെങ്കിൽ ദേ വീണ്ടും അവൾ ഈ വീട് വിട്ടു പോയിക്കോളും. അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അവളെ പിന്നെ പടി കടന്ന് വരത്തില്ല എന്ന് പറയണം. ജാനകി പറഞ്ഞ കാര്യമൊക്കെ കാര്യാ, അത് പക്ഷെ അത്ര എളുപ്പമുള്ള കാര്യമാണെന്ന് തോന്നില്ല എന്ന് പറയണം. അതൊക്കെ നമുക്ക് നോക്കാം, സമയമുണ്ടല്ലോ, അതിനുശേഷം നമുക്കൊരു തീരുമാനം എടുക്കാന്ന് പറയണം. പിന്നീട് അനാമിക വീട്ടിലേക്ക് വിളിക്കുകയാണ്. വീട്ടിലേക്ക് വിളിച്ചിട്ട് നയന വന്ന കാര്യം പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അവർക്ക് സഹിക്കാൻ പറ്റിയില്ല. രേവതി പറഞ്ഞു, മോളെ അവളെങ്ങനെ ഇത്ര പെട്ടെന്ന് വന്നേന്ന് ചോദിക്കും. വല്യമ്മ പറഞ്ഞിട്ട് ആദർശേട്ടൻ പോയി കൂട്ടിക്കൊണ്ട് വന്നാന്ന് പറയും. ഈ ദേവേനിക്കിത് എന്തിന്റെ കേടാ? അല്ല ഞാനൊരു കാര്യം ചോദിച്ചിട്ടെ, നീ അമ്മായിമ്മയും മരുമോളും തമ്മിൽ വല്ല അടുപ്പത്തിലാണെന്ന് ചോദിക്കും. ഏയ് അങ്ങനെയൊന്നുമില്ല, വല്യമ്മയ്ക്ക് അവളുടെ പേര് കേൾക്കുന്നതന്നെ ദേഷ്യമെന്ന് പറയാ. മോളെ ഒന്ന് സൂക്ഷിച്ചും കണ്ട് നിൽക്കുന്നല്ലതാ, പറയാൻ പറ്റില്ല, നിങ്ങളുടെ അടുത്താണോ അഭിനയെന്നൊന്നും പറയാൻ പറ്റില്ല എന്ന് പറയാ. ഏയ് അങ്ങനെ എന്തേലും ഉണ്ടെങ്കിൽ വല്യമ്മ അത് പ്രകടിപ്പിക്കൂലോ, ഇതങ്ങനെയൊന്നും ഇല്ലാന്ന് എനിക്ക് തോന്നണേ, എന്നാലും കുഴപ്പമില്ല, ഞാനൊന്ന് നോക്കാന്നൊക്കെ പറയണം. ആ സമയത്ത് അഭിയും നവ്യയും കൂടെ പുറത്തു പോയിരിക്കുമായിരുന്നു. അങ്ങനെ അവർ ബീച്ചിന്റെ അതിലൂടെയൊക്കെ പോവാണ്. അപ്പം നവ്യനെ പുറത്ത് കൊണ്ടുപോകാനായിട്ട് അഭി എന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവരവിടെ കറങ്ങി അടിച്ച് നടക്കണ സമയത്താണ് അങ്ങോട്ടേക്ക് അനഘ വരുന്നേ. അനഘയെ കണ്ടത് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അത് ഒരു നിമിഷം ഞെട്ടിത്തരിച്ചുകയാണ് അഭി. അഭി ഒട്ടും പ്രതീക്ഷ കാര്യമല്ല ആ സമയത്ത് അനഘ അങ്ങോട്ടേക്ക് വരുമെന്നുള്ളത്. അഭിയുടെ കൂടെ ഒരു പെണ്ണിനെ കണ്ടു, ഗർഭിണിയായ ഒരു പെണ്ണിനെ കൂടെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും അനഘ ഇടിവെട്ടേറ്റ പോലെ നിൽക്കുകയാണ്. അഭിക്ക് മനസ്സിലായി തന്റെ കള്ളത്തരങ്ങളൊക്കെ പൊളിഞ്ഞെന്ന്. ഇനിയിപ്പോ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. ഇനി എന്തായി തീരും എങ്ങനെയായി തീരും അറിയത്തില്ല. അനഘ ഇനിയിപ്പം ആ വീട്ടിലേക്ക് വരുമെന്ന് അറിയത്തില്ല. അങ്ങോട്ടേക്ക് വന്ന് അവിടെ ഒന്ന് സത്യങ്ങളൊക്കെ വിളിച്ചു വരുമോ എന്ന് അറിയത്തില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. അതിനുമുമ്പായിട്ട് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.